ഒരുപാട് ഭക്തജനങ്ങൾ ചോദിച്ച ഒരു കാര്യമാണ്, ഗുരുവായൂരപ്പനെ താമരപ്പൂ കൊണ്ട് തുലാഭാരം നടത്തിയാൽ എന്താണ് ഫലപ്രാപ്തി എന്നുള്ളത്. അതിനു മുൻപ് തുലാഭാരം എന്താണെന്ന് അറിയണം. ഈ ഒരു തുലാഭാരത്തിന്റെ കഥ ഞാൻ ആദ്യം കൂട്ടിയേ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു തുലാഭാരം ഉത്ഭവിക്കുന്നത് ഭാഗവത പുരാണത്തിൽ നിന്നാണ്. ആദ്യമായിട്ട് ഭഗവാനെ തുലാഭാരം നടത്തുന്നത് സത്യഭാമയാണ്. ഒരുപാട് വിലപിടിപ്പുള്ള രത്നങ്ങളും പവിഴങ്ങളും ഭഗവാന്റെ തുലാഭാരത്തട്ടിൽ വെച്ചു നോക്കിയെങ്കിലും അതിലെല്ലാം തന്നെ സത്യഭാമ പരാജയപ്പെട്ടു. നമ്മൾ നൽകുന്ന വസ്തുവിന്റെ മൂല്യത്തെയല്ല ഭഗവാൻ നോക്കുന്നത്, നമ്മൾ നൽകുന്ന നമ്മുടെ അർപ്പണ മനോഭാവത്തെയാണ് ഭഗവാൻ ശ്രദ്ധിക്കുന്നത്. നിറഞ്ഞ ഭക്തിയോടുകൂടെ ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ സ്വീകരിക്കുമെന്നുള്ളതാണ്. അവിടെ വസ്തുവിന്റെ മൂല്യത്തെ ഭഗവാൻ കണക്കാക്കാറില്ല. പല വിലപിടിപ്പുള്ള വസ്തുക്കളും സത്യഭാമ വെച്ചു നോക്കിയെങ്കിലും അതിലെല്ലാം തന്നെ പരാജയപ്പെട്ടു. പിന്നീട് പിന്നീടുള്ള ഊഴം രുക്മിണി ദേവിക്കായിരുന്നു. സ്വയം അർപ്പണ മനോഭാവത്തോടു കൂടെ രുക്മിണി ദേവി ഒരു തുളസിയില ആ തുലാഭാരത്തിൽ സമർപ്പിച്ചു. തുലാ തുലാഭാരത്തട്ട് പൊന്തി. തുല്യമായ ഭാരത്തെയാണ് തുലാഭാരം എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പൻ താമരപ്പൂ കൊണ്ട് തുലാഭാരം നടത്തുന്നത് കർമ്മലാഭത്തിനെയും ആയുസ്സിനെയും ആത്മബലത്തിനെയും വേണ്ടിയിട്ടാണ് താമരപ്പൂ കൊണ്ട് തുലാഭാരം നടത്തുന്നത്.